UDFിനെ നല്ല ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയ വനവാസത്തിന് പോകും, പിന്നെ എന്നെ കാണില്ല. അത് ഞാൻ സമ്മതിക്കുന്നു, അത് ഞാൻ സ്വീകരിക്കുന്നു. അദ്ദേഹം മാറണ്ട. UDF 100-ലധികം സീറ്റ് കിട്ടിയാൽ അദ്ദേഹം രാജിവെക്കാന്ന് പറയുന്നത് അദ്ദേഹം രാജിവെക്കരുത്. അദ്ദേഹം ആജീവനാന്തം അവിടെ ഇരുന്നോട്ടെ. ഞാനും അദ്ദേഹമായിട്ട് മത്സരമൊന്നുമില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ഞാൻ ചെയ്യും.
വെല്ലുവിളി ഏറ്റെടുക്കുക.
അല്ല, അത് വെല്ലുവിളിയല്ല, ഞാനത് ചെയ്യും, ഞാനത് ചെയ്യും. UDFിനെ തകർപ്പൻ ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയ വനവാസം സ്വീകരിക്കും. നിങ്ങളിനെ എന്നെ കാണില്ല. അത് ഞാൻ അംഗീകരിക്കുന്നു. അത് വെല്ലുവിളിയായിട്ടൊന്നുമല്ല. ആ വെല്ലുവിളിയാണെങ്കിൽ അദ്ദേഹം രാജിവെക്കുമെന്ന് ഞാൻ ചോദിക്കണം. അദ്ദേഹം രാജിവെക്കരുതെന്നാണ് ഞാൻ പറഞ്ഞത്. ബെറ്റൊന്നുമില്ല. ഞാൻ വൺ സൈഡറാണ്. ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതാണല്ലോ എന്നോട് ചോദിച്ചത്, നിങ്ങളത് ചെയ്യുമെന്ന്. ഞാനത് ചെയ്യും.
ചാലക്കുടി പുഴയിൽ കാട്ടാന ഒഴുക്കിൽപ്പെട്ടു.
അതിരപ്പിള്ളിയിൽ ആന ഒഴുക്കിൽപ്പെട്ടു.
എല്ലാം നനഞ്ഞു പോട്ടെ. ഫോണരിയിൽ വെക്കാനുള്ളതിന് ഫോണരിയിൽ മുക്കി വെക്കാനുള്ളതാണ്.
ഫിഡെ വനിതാ ചെസ് ലോക കിരീടം ഇന്ത്യയുടെ ദിവ്യ ദേശ്മുഖിന്. ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് 19-കാരിയായ ദിവ്യ. ഇന്ത്യയുടെ സഹതാരമായ കൊനേരു ഹംപിയെയാണ് ദിവ്യ ടൈ ബ്രേക്കറിൽ പരാജയപ്പെടുത്തിയത്. ജോർജിയയിലെ ബറ്റുമിയിലാണ് മത്സരം നടന്നത്. ഒടിഞ്ഞു തൂങ്ങിയ മരക്കൊമ്പ് മുറിച്ചു മാറ്റുന്നതിനിടെ മരം രണ്ടായി പിളർന്ന് തൊഴിലാളി മരിച്ചു. മരവും ശരീരവുമായി കൂട്ടിക്കെട്ടിയ വടം മരം പിളർന്നപ്പോൾ മുറുകിയതാണ് മരണകാരണം. കാട്ടൂർ പള്ളുരുത്തിയിൽ എബ്രഹാം എന്ന സോജൻ 46 വയസ്സുകാരനാണ് മരണപ്പെട്ടത്. നാരായൺപൂർ ജില്ലയിൽ നിന്ന് 18-നും 19-നും ഇടയിൽ പ്രായമുള്ള മൂന്ന് സ്ത്രീകളോടൊപ്പം വരുന്നതിനിടെ ജൂലൈ 26 ശനിയാഴ്ച ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അസിസി സിസ്റ്റേഴ്സ് ഓഫ് മേരി ഇമ്മാക്കുലേറ്റിലെ ASMI രണ്ട് കത്തോലിക്ക കന്യാസ്ത്രീകളെ ഒരു യുവാവിനൊപ്പം അറസ്റ്റ് ചെയ്തു. ഭാരതീയ ന്യായ സംഹിത BNS, Chhattisgarh മതസ്വാതന്ത്ര്യ നിയമം 1968 എന്നീ നിയമപ്രകാരം മനുഷ്യക്കടത്ത്, മതപരിവർത്തനം എന്നീ കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിരുന്നത്. നാരായൺപൂർ സ്വദേശിയായ സുഗ്മാൻ മാണ്ഡവിയും കന്യാസ്ത്രീകളായ പ്രീതി മേരി, വന്ദന ഫ്രാൻസിസ് എന്നിവരും അറസ്റ്റിലായി. കേരളത്തിൽ നിന്നുള്ളവരാണ് കന്യാസ്ത്രീകൾ. ഇന്ന് പാർലമെന്റിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധം നടന്നു. സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു.
യുദ്ധരംഗത്ത് ഉപയോഗിക്കുന്ന ഡ്രോണുകളുടെ നിർമ്മാണത്തിൽ സജീവമായി തുർക്കി ഇപ്പോൾ ഡ്രോണുകളെ തകർക്കുന്ന ഒരു ലേസർ ടാങ്ക് വികസിപ്പിച്ചിരിക്കുകയാണ്. ലോകത്തെ ആദ്യ ലേസർ ടാങ്ക് എന്നാണ് തുർക്കി അവകാശപ്പെടുന്നത്. ശത്രു സൈന്യത്തിന്റെ ഡ്രോണുകളെ ആകാശത്ത് വെച്ച് തന്നെ കണ്ടെത്തി തകർക്കാൻ ശേഷിയുള്ള Alka Kaplan Directed Energy Weapon System അഥവാ DUWS എന്ന ലേസർ ടാങ്കാണ് തുർക്കി അവതരിപ്പിച്ചിരിക്കുന്നത്. ജൂലൈ 22 മുതൽ 27 വരെ ഇസ്താംബുളിൽ നടന്ന തുർക്കിയുടെ അന്താരാഷ്ട്ര പ്രതിരോധ വ്യവസായ മേളയിലാണ് IDEF Alka Kaplan ഔദ്യോഗികമായി അവതരിപ്പിച്ചത്. മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്ത് ബോട്ടിൽ മടങ്ങുകയായിരുന്ന 23 പേരടങ്ങുന്ന സംഘത്തിന്റെ ബോട്ട് മറിഞ്ഞ് അപകടം. ബോട്ടിൽ യാത്ര ചെയ്തതിൽ 22 പേരും സുരക്ഷിതരായി കരയ്ക്കെത്തി. പാണവള്ളി സ്വദേശി കണ്ണനെ കാണാനില്ല. അഗ്നിശമന സേനയും സ്കൂബ ഡൈവേഴ്സും കണ്ണനുവേണ്ടി വ്യാപകമായ തിരച്ചിൽ നടത്തിവരികയാണ്.